വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഫെബ്രുവരി 23 വെള്ളിയാഴ്ച മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും.
ഗവൺമെന്റ് യുപി സ്കൂൾ കിള്ളിമംഗലത്ത് സംസ്ഥാന സർക്കാരിന്റെ അടിസ്ഥാന സൌകര്യ വികസനത്തിന്റെ ഭാഗമായി വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 2 കോടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം 2024 ഫെബ്രുവരി 23 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യമന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിക്കും. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ ടീച്ചർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ഇതോടൊപ്പം സമഗ്ര ശിക്ഷ കേരള പഴയന്നൂർ ബിആർസി സ്റ്റാർസ് പ്രീ പ്രൈമറി പദ്ധതി പ്രകാരം അനുവദിച്ച വർണ്ണക്കൂടാരത്തിന്റെയും വിദ്യാലയത്തിന്റെ 115-ാമത് വാർഷികാഘോഷത്തിന്റെയും ഉദ്ഘാടനം മന്ത്രി നിർവഹിക്കും. ccv news, Panjal.